നമസ്കാരം, പ്ലസിലേക്ക് സ്വാഗതം. China യെ കണ്ട് പേടിച്ചരണ്ടിരിക്കുന്നു അമേരിക്ക. അമേരിക്കൻ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഒരു വ്യക്തമായ സൂചന നൽകിയിരിക്കുന്നു. China യെ സൂക്ഷിക്കുക, ഒരു തരത്തിലും അവരുമായി മുട്ടാനായി ഇറങ്ങരുത്. ഒരുപക്ഷെ ഒരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ നാം ആയിരിക്കും പരാജയപ്പെടുക. കാരണം അവരുടെ കയ്യിലിരിക്കുന്നത് ഏറ്റവും മികച്ച ആയുധങ്ങളെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ട്രംപ് പേടിച്ചരണ്ട ഒരു വാർത്തയാണ് ലഭ്യമാകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് എങ്ങും തന്നെ എത്തിപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥ. തായ്വാൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സംഘർഷം ഏത് സമയവും ഉടലെടുക്കാമെന്ന ഒരു അന്തരീക്ഷമാണ് നിലവിലുള്ളത്. China അമേരിക്കൻ യുദ്ധവിമാനങ്ങളെ തകർക്കുമെന്നും ഒരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ മേൽക്കൈ ലഭിക്കുന്നത് China യ്ക്കായിരിക്കുമെന്നുമാണ് നിലവിലെ സൂചന. സൈന്യത്തെ പരാജയപ്പെടുത്താൻ China യ്ക്ക് നിമിഷ നേരം മതിയെന്നാണ് അമേരിക്കയുടെ രഹസ്യരേഖയിൽ സൂചിപ്പിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്ക ചെലവേറിയതും ദുർബലവുമായ ആയുധങ്ങളെ ആശ്രയിക്കുമ്പോൾ എതിരാളികളായിട്ടുള്ള China ഏറ്റവും വില കുറഞ്ഞതും സാങ്കേതികമായി ഏറെ മെച്ചപ്പെട്ടതുമായിട്ടുള്ള ആയുധങ്ങൾ വികസിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അവ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് മേൽ കനത്ത പ്രഹരമേൽപ്പിക്കും. അത് താങ്ങാനായി ഒരുപക്ഷെ അമേരിക്കൻ സേനയ്ക്ക് സാധിക്കാതെ വരും, ആയുധങ്ങൾ മുട്ടുമടക്കേണ്ടി വരും. തായ്വാൻ വിഷയത്തിൽ ഇടപെടാനുള്ള എല്ലാ വിദേശ ശ്രമങ്ങളെയും തകർക്കുമെന്നുള്ള സൂചന China നേരത്തെ നൽകിയിരുന്നു. ഒരു തരത്തിലും തങ്ങളുടെ പരമാധികാരത്തിൽ കൈകടത്താൻ അമേരിക്കയ്ക്ക് അവകാശമില്ല എന്ന് China ഊന്നിപ്പറഞ്ഞു. അതിന് പിന്നാലെയാണ് ഈ റിപ്പോർട്ട് കൂടി അമേരിക്കയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. തായ്വാൻ അടുത്തുള്ള ദ്വീപിൽ ജപ്പാൻ മിസൈലുകൾ സ്ഥാപിച്ചതിനെതിരെ China ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. China യുടെ പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിക്കാൻ ഞങ്ങൾക്ക് ഉറച്ച ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവും അതിനുള്ള ശേഷിയുമുണ്ട്. എല്ലാ വിദേശ ഇടപെടലുകളെയും ഞങ്ങൾ തകർക്കും, തച്ചുടയ്ക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തായ്വാൻ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചൈനീസ് മന്ത്രാലയത്തിന്റെ വക്താവായ പെങ് കിഗനാണ് വാർത്താ സമ്മേളനത്തിലൂടെ ഇങ്ങനെയൊരു ഭീഷണി, അതും അമേരിക്കയ്ക്ക് നേർക്ക് ഉയർത്തിയിരിക്കുന്നത്. അമേരിക്കൻ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ഉപഗ്രഹങ്ങളും തകർക്കാനുള്ള China യുടെ കഴിവിനെക്കുറിച്ചും ഈ റിപ്പോർട്ടിൽ എടുത്തു കാട്ടുന്നു. അമേരിക്കൻ സൈന്യത്തിന് വിതരണ ശൃംഖലകളിലെ ദൗർബല്യങ്ങളും എടുത്തു കാട്ടുന്നു ഈ റിപ്പോർട്ട്. 2021-ൽ ജോ ബൈഡൻ ഭരണകാലത്ത് ഒരു ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥന് ഈ രഹസ്യരേഖ അന്ന് കിട്ടിയപ്പോൾ അദ്ദേഹം തന്നെ പകച്ചുപോയി എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. അമേരിക്കയുടെ ഓരോ തന്ത്രത്തിനും China യുടെ പക്കൽ കൃത്യമായ ബദലുണ്ട്. ഒരു മഹാശക്തിയുമായി യുദ്ധം ചെയ്ത് വിജയിക്കാനുള്ള അമേരിക്കയുടെ കരുത്തുന്ന് ചോർന്നു പോയിരിക്കുന്നു. മുൻപുണ്ടായിരുന്ന ആ കരുത്തൊന്നും തന്നെ ഇന്നില്ല എന്ന് സാരം. തായ്വാൻ തങ്ങളുടെ ഭാഗമാണെന്ന് China അവകാശപ്പെടുന്നത് ഇന്നോ ഇന്നലെയോ അല്ല. അവർ അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു തരത്തിലും അത് വിട്ടുകൊടുക്കാനും China തയ്യാറല്ല. ഈ വിഷയത്തിൽ അനാവശ്യമായ ഇടപെടലുമായി അമേരിക്ക വരരുത്. വന്നു കഴിഞ്ഞാൽ തിരിച്ചടി ഭയാനകമായിരിക്കും. തോറ്റ് പിന്നോട്ടോടേണ്ട സാഹചര്യമുണ്ടായിരിക്കും. തായ്വാൻ ഇതൊരു തരത്തിലും അംഗീകരിക്കുന്ന കാര്യമല്ല. തായ്വാന് സൈനിക സഹായം നൽകുന്നത് അമേരിക്ക കൂടിയായിരിക്കുന്ന ഘട്ടത്തിൽ എന്തു തന്നെയായിരുന്നാലും തായ്വാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക ഇടപെടുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ.